ഈ സൺഡേ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് ഫുജൈറയിലുള്ള ബത്ന എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. ബത്ന എന്ന് തന്നെയാണോ കറക്റ്റ് പ്രൊനൗൺസിയേഷൻ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇവിടെ പോകാനുള്ള കാരണം ഒരു ലോക്കൽ അറബിയുടെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതുപോലല്ല വെള്ളം, ഇവിടെ ഫുള്ള് വാട്ടർഫോളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ വന്നപ്പോഴത്തേക്കിന് വെള്ളമൊന്നും അത്ര ഇല്ലായിരുന്നു കേട്ടോ. ആ പുള്ളി രണ്ട് ദിവസം മുന്നേ ഇട്ട വീഡിയോ തിരക്കിയിട്ടാണ് നമ്മളിവിടെ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ അത്രയും വെള്ളമൊന്നും ഇല്ലായിരുന്നു. ഇവിടെ വന്നപ്പോൾ പപ്പടുവിനൊന്ന് കുളിച്ചേ പറ്റത്തുള്ളൂ. അങ്ങനെ പപ്പടു അവിടെ ഇറങ്ങി കുളിച്ചു. അപ്പം ഹസ്ബൻഡ് ഇവിടെ തിരക്കിയപ്പോഴേ ഇരുപത്തേഴ് വർഷത്തിനിടയ്ക്കാണ് ആദ്യമായിട്ട് ഇവിടെ ഇത്രയും വെള്ളം, ഇവിടെ നിറച്ച് വെള്ളമായിരുന്നു. ഈ വന്ന വെള്ളപ്പൊക്കത്തിന് നല്ല വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ ഫുള്ള് വെള്ളമായിരുന്നാണ് അയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ വരാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ഏകദേശം ഒരു ഒരു മണിക്കൂറത്തെ യാത്ര മാത്രമേ ഉള്ളൂ. ആ കാണുന്നത് റെയിൽവേ പാളാണ് കേട്ടോ. നമ്മുടെ എത്തിഹാദ് റെയിൽ പോകുന്ന റെയിൽവേ പാളാണ് ആ കാണുന്നത്. അപ്പോൾ വന്ന സ്ഥിതിക്ക് എന്തായാലും ഈ ഒരു ഫോർട്ടിൽ കയറി നോക്കാമെന്ന് കരുതി. ഈ ഒരു കോട്ടയുള്ളത് ഫുജൈറയിലെ ബിത്ന എന്ന് പറയുന്ന ഗ്രാമത്തിനടുത്താണ് കേട്ടോ. അവിടെ ഒരു വാദി ഹാം എന്ന് പറയുന്ന ഒരു വാദിയുണ്ട്. അതിന് തൊട്ടടുത്തുള്ള രണ്ട് നിലകളുള്ള ഒരു കോട്ടയാണിത്. അത് പാറകളും അതേപോലെ മണ്ണും കളിമണ്ണൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ നിർമ്മിച്ച ഒരു കോട്ടയാണ് കേട്ടോ. സ്വാതന്ത്ര്യമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു കോട്ടയാണിത്. ഇരുമ്പ് യുഗമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു കോട്ട തന്നെയാണിത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടങ്ങളിലൊക്കെ ഫുജൈറ സിറ്റിക്കും മസാഫിക്കും ഇടയിൽ റോഡുകളൊന്നുമില്ലായിരുന്നു. ആ സമയത്തുള്ള ഗതാഗതമൊക്കെ ഈ ഒരു കോട്ടയുടെ അടുത്തുകൂടി എന്നാണ് പറയപ്പെടുന്നത്. ചതുരാകൃതിയിലാണ് ഈ ഒരു കോട്ട നിർമ്മിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഇത് കണ്ടില്ലേ, ഈന്തപ്പനയുടെ ആ ഒരു ഓല കൊണ്ടൊക്കെയാണ് ഇതിൻ്റെ മേൽക്കൂര മെനഞ്ഞിരിക്കുന്നത്. ഇതിനകത്ത് കുറേ എന്താണ് തുറക്കാത്ത കുറേ റൂമുകളൊക്കെ നമുക്ക് കാണുകയുണ്ടായി. അവിടെ കുറേ എന്താണ് ഏണി വഴി നമുക്ക് താഴോട്ട് ഇറങ്ങി പറ്റാൻ പോകാൻ പറ്റുന്ന രീതിയിലുള്ള റൂമുകളൊക്കെ കാണുകയുണ്ടായി. അവിടെ നിന്ന് നേരെ ഇറങ്ങി അതിനോട് ചേർന്ന ഫാമിലാണ് കയറിയത്.
क्या के लिए बना?
ये धान है ना, ये वो जो सबला मबला देता है ना।
हाँ हाँ, कपड़ा इसका ऊपर डालते। ഇത് വേലിക്കും അതുപോലെ തന്നെ അതിൻ്റെ അവിടെ ഷെഡില്ലേ, ഷെഡ് പോലൊക്കെ പണിഞ്ഞിട്ട് അതിൻ്റെ പുറത്തവർ വേണ്ട നമ്മുടെ നാട്ടിലൊക്കെ കൈത വരിയത്തില്ലേ എന്ന് പറയുന്നത് പനയുടെ ഓല പച്ചക്കയറ് കൊണ്ട് വരിഞ്ഞിട്ട് മേളിൽ അവരിങ്ങനെ വിരിച്ചിടുന്നു. ഇതുണ്ട് പാ പോലൊക്കെ വരിയും ഇവർ, കണ്ടോ? പാ പോലൊക്കെ വരിഞ്ഞിട്ട് കണ്ടോ? നമ്മുടെ നാട്ടിൽ നമ്മൾ തെങ്ങിൻ്റെ ഓല കൊണ്ട് പാ മെടയത്തില്ലേ എന്ന് മടഞ്ഞിട്ട് ഇപ്പം ഷെഡ് ഉണ്ടാക്കിയിട്ട് ഷെഡിൻ്റെ മണ്ടയ്ക്ക് ഇടാൻ ഇതാ പനയുടെ ഓല. ഈ തുമ്പ് കട്ട് ചെയ്ത് ലെവലാക്കി ഒരിതാക്കും. ലെവലാക്കി ഇതാക്കി കഴിയുമ്പം എന്നിട്ട് അവർ മാർക്കറ്റിൽ കൊണ്ട് വിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഷെഡ് കണ്ടോ, ആ ഷെഡ് അതുകൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നു.
ഇവിടെ തന്നെ കജൂർ വരും. ഇതുണ്ടാക്കിയേക്കുന്ന ഇത് കൊണ്ടാ ചൂട് കാണത്തില്ല. ഇതിലുണ്ടാക്കി കഴിഞ്ഞാലേ ചൂടധികം താഴോട്ട് ചൂടടിക്കത്തില്ല. അതിന് വേണ്ടിയാണ് പനയോല കൊണ്ട് ഉണ്ടോ ഷെഡ് ഉണ്ടാക്കി. കാവ എന്നാ കാവ കാവ ചായ കാവ.
കാവ കാവ.
ആ ഇവിടെ വന്നപ്പോഴേ കാവാ ചായ കുടിക്കാൻ നമ്മളെ വിളിച്ച്. കാവാ ചായ നമ്മൾ ഇച്ചിരി ചായ എടുത്തിട്ട് ഉണ്ടോ. ഈ അറബികളാണ് ഏറ്റവും കൂടുതൽ കഴിക്കുന്നത്. ഈ കജൂറും കഴിക്കണം അതിൻ്റെ കൂടെ എന്നാ പറയുന്നത്. അപ്പോൾ കജൂറും ഉണ്ട്, കാവാ ചായ കൂടെ കുടിക്കാൻ പോകും. അല്ലേ ചായ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ചെറിയൊരു കയ്പുണ്ട് പക്ഷേ ടേസ്റ്റാണ് സംഭവം.
നമ്മുടെ ചുക്കു കാപ്പിയുടെ കളറല്ലേ?
ആ ചെറിയൊരു കയ്പുണ്ട് പക്ഷേ ടേസ്റ്റാണ്. കാവാ ചായയും കുടിച്ച് കജൂറും തിന്ന് ദൂഹ ദൂഹാബി ഏനാ ദൂഹാബി ദൂഹ എന്ന് പറഞ്ഞ സാധനമുണ്ട് വലിക്കുന്നത്, സിഗരറ്റ് പോലെ ഇങ്ങനെ പൈപ്പിട്ട് കുഴലിട്ട് അറബികൾ വലിക്കുന്നത്. അതും കൂടെ വലിക്കണമെന്ന് പറഞ്ഞു, പക്ഷേ സാധനം വിടില്ല. അതുമല്ലെങ്കിൽ ഞാൻ വലിച്ചേനെ. അപ്പം കണ്ടതാ എന്താ കജൂർ പറിക്കുക, പഴുത്ത് മാത്രം പറിച്ചെടുക്കുക. പനയെ കയറി നിന്നത് അവിടെ ഒരാളുണ്ട്, രണ്ട് പേരുണ്ട്. പഴുത്ത ഈന്തപ്പഴം നോക്കി പറിക്കുക, എന്നിട്ട് പച്ച പിന്നെ മൂടി വെക്കും. കുറച്ച് കുറച്ച് പറിക്കും.
യു എയിൽ ഇപ്പോൾ ഈന്തപ്പന ഈന്തപ്പഴത്തിൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ എവിടെ പോയി കഴിഞ്ഞാലും ഈന്തപ്പഴത്തിൻ്റെ പല കളറിൽ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ഫാമുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവർ നമ്മളടുത്ത് ചോദിക്കുകയും ചെയ്യും, നിങ്ങൾക്ക് ഈന്തപ്പഴം വേണമെങ്കിൽ കൊണ്ടുപോകുന്നൊക്കെ ചോദിക്കും. കൃഷി, ആട് വളർത്തൽ, അതുപോലെ ഒട്ടകത്തിനെ വളർത്തൽ, ഇതൊക്കെയാണ് ഇവിടുത്തെ ആൾക്കാരുടെ മെയിനായിട്ടുള്ള ഉപജീവന മാർഗം തന്നെ. ഈ ഒരു ഏരിയയുടെ തൊട്ടടുത്ത് തന്നെയാണ് മല്ലിഹ എന്ന് പറയുന്ന ഏരിയ, അതായത് ഷാർജ വീറ്റ് ഫാം ഒക്കെ ഉള്ള ഏരിയ. അവിടെ ഇങ്ങനെ ഒരു ഫുഡ് സ്ട്രീറ്റ് ഉണ്ട് കേട്ടോ. സ്ട്രീറ്റ് ഫുഡ്, അതായത് അറബികളുടെ തന്നെ ആ ഒരു ട്രഡീഷണൽ രീതിയിലുള്ള ഫുഡ് ഐറ്റംസ് ആണ് ഇവിടെ കൊടുക്കുന്നത്. ഇവിടെ കബാബിനൊക്കെ മൂന്ന് ദിറംസ് ആണ്. അതേപോലെ തന്നെ ലുക്മത്തൊക്കെ അതും അറബി സ്ത്രീകളാണ് ഉണ്ടാക്കി തരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വാങ്ങി കഴിച്ച് ഞങ്ങൾ ഞങ്ങളുടെ യാത്ര അവസാനിപ്പിച്ച് പുതിയൊരു വീഡിയോ ആയിട്ട് വളരെ പെട്ടെന്ന് തന്നെ വരാം. Bye bye.